പിരിഞ്ഞ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചു. തൃക്കടവൂർ ശിവരാജുവിലേക്ക് മനോജ് വീണ്ടും എത്തിച്ചേർന്നു. തെക്കിന്റെ തേവർ എന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജുവിന്റെ മുൻ പാപ്പാനായിരുന്ന മനോജ് ഏതാനും കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ശിവരാജുവിൽ നിന്നൊഴിഞ്ഞ് പാറശാല ശിവശങ്കരന്റെ ഒന്നാം പാപ്പാനായി ചുമതലയേറ്റിരുന്നു. ഇപ്പോൾ മനോജ് വീണ്ടും ശിവരാജുവിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ശിവരാജുവിനെ നീരിൽ കെട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി ആനയുടെ ആരോഗ്യം പരിഗണിച്ചാണ് മനോജിനെ വീണ്ടും താൽക്കാലികമായി നിയമിച്ചിരിക്കുന്നത്. ഒരാഴ്ചത്തേക്കാണ് ഈ നിയമന നടപടി. ആനയുടെ തറി വൃത്തിയാക്കുന്നതിനും ആനത്തറിക്ക് ചുറ്റും കൂട്ടിയിട്ടിരിക്കുന്ന പിണ്ടം നീക്കം ചെയ്യുന്നതിനും കല്ലുകൾ തെളിഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് മണ്ണ് വാരി വിരിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഇപ്പോൾ മനോജിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ശിവരാജുവിന്റെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിൻ പ്രകാരമാണ് ഇപ്പോൾ മനോജ് വീണ്ടും ശിവരാജുവിലേക്ക് എത്തിയിരിക്കുന്നത്. മനോജിന്റെ സംരക്ഷണയിൽ തൃക്കടവൂരപ്പന്റെ മാനസപുത്രൻ ശിവരാജുവിന് നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു.